Tree കിച്ചണിലെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പിരിഞ്ഞു പോയ പാൽ ഇനി കളയണ്ട, അതുപയോഗിച്ച് വളരെ രുചികരമായ പനീർ തയ്യാറാക്കാം. അങ്ങനെ പിരിഞ്ഞ പാലുപയോഗിച്ച് പനീർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇവിടെ ഇതാ 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. പാൽ തിളപ്പിച്ചപ്പോഴേക്കും പിരിഞ്ഞുപോയി. അതിനാൽ ഇത് കളയാതെ തന്നെ ഇത് പനീർ തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഇതാ ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. 15 മിനിറ്റ് സമയം നന്നായി തിളപ്പിക്കുമ്പോഴേക്കും അതിലെ വെള്ളം തെളിഞ്ഞു വരും. അപ്പോഴേക്കും ഇതുപോലെ ഒരു തുണി ഉപയോഗിച്ച് ഇതുപോലെ അരിച്ചെടുക്കാം. ഇവിടെ ഇതാ കാണാൻ സാധിക്കും, വെള്ളം തെളിഞ്ഞ് മാറിയിട്ടുണ്ട്. ഇതിനെ ഇതുപോലെ ഒരു തുണി ഉപയോഗിച്ച് അരിച്ച് നന്നായി പിഴിഞ്ഞെടുക്കാം. അതിലെ വെള്ളം മാക്സിമം പിഴിഞ്ഞ് കളയേണ്ടതാണ്. ഇതുപോലെ നന്നായി പിഴിഞ്ഞെടുക്കണം. ചൂടായതിനാൽ ഒരു സ്പൂൺ ഉപയോഗിച്ച് അതിലെ മുഴുവൻ വെള്ളം വാർന്നെടുക്കാം. അതിനുശേഷം ഇതുപോലെ 3-4 പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുക്കണം. എന്നാൽ മാത്രമേ ആ പാലിൻ്റെ അംശം അതിൽ നിന്നും മാറിക്കിട്ടത്തുള്ളൂ. ഇതുപോലെ 3-4 വെള്ളം നന്നായി കഴുകി പിഴിഞ്ഞെടുക്കണം. ഇതിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. നന്നായി പിഴിഞ്ഞ് എടുക്കേണ്ടതാണ്. ഇതുപോലെ നന്നായി വെള്ളം ഊറ്റിയെടുക്കാം. ഇതിലെ വെള്ളം നന്നായി വാർന്നു പോയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് വച്ച് ഇതിൻ്റെ പുറത്ത് വെയിറ്റ് വെച്ച് കൊടുക്കാം. ചപ്പാത്തി പ്രസ്സോ അല്ലെങ്കിൽ വെയിറ്റുള്ള ഏത് സാധനമായാലും വച്ച് ഒരു 3 മണിക്കൂർ സമയം വരെ ഇങ്ങനെ വയ്ക്കാം. എന്നാലേ കറക്റ്റ് പനീറിൻ്റെ ഷേപ്പിൽ കിട്ടത്തുള്ളൂ. ഇതാ ഇവിടെ 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ തുറന്നെടുക്കാം. ഇതാ ഇവിടെ നല്ല റൗണ്ട് ഷേപ്പിലായിട്ടുള്ള പനീർ ലഭിച്ചിട്ടുണ്ട്. 1 ലിറ്റർ പാലിൽ നിന്നും ഇത്രയും പനീറാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനെ ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിനെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ പനീർ തയ്യാറാക്കിയെടുക്കാം. പിരിഞ്ഞ പാലിനി കളയേണ്ട, ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. കുറഞ്ഞ ചെലവിൽ വളരെ എളുപ്പത്തിൽ രുചികരമായ പനീർ തയ്യാറാക്കിയെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ട് താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. ഓൾ എന്ന ഓപ്ഷൻ കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അടുത്ത വെറൈറ്റി വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.